ഏവർക്കും നമസ്കാരം, ബഷീറാണ്. ഇന്ന് നമുക്ക് വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല ഏരിയയിൽ ഒരു അറുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അത് പത്ത് ഇരുപത് ആ ഒരു റേഞ്ചിനൊക്കെ ആയിട്ട് പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. വെറും അറുപത് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇത് വടക്കഞ്ചേരിയാണ് കേട്ടോ. വടക്കഞ്ചേരി നമ്മുടെ ആ ഡയാന ബാർ ആൻഡ് ഹോട്ടലിൻ്റെയൊക്കെ സൈഡിലൂടെ ഒരു കനാൽ റോഡ് വരുന്നുണ്ട്. അതിലൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. നമുക്ക് ബോർവെല്ലടിച്ചാലും അല്ലെങ്കിൽ സാധാ നാടൻ കിണർ കുഴിക്കുവാണെങ്കിലും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിപ്പോൾ ഇന്ന് കുറച്ച് മുന്നേ എനിക്ക് ഒരു പാർട്ടി വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ്. ഇവിടെ തൊട്ടപ്പുറയൊക്കെ ആയിട്ട് ഇതാ അവിടെയൊക്കെ വീട് പണിയാനുള്ള കല്ലൊക്കെ കൊണ്ടിട്ടിരിക്കുന്നു. നല്ലൊരു ഏരിയയിലാണ്. അപ്പോൾ ഇവിടുത്തെ വില എന്ന് പറയാൻ ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വില. ഈ ഭാഗത്ത് വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. പക്ഷേ ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥൻ ഇപ്പോൾ ഇതൊരു ഈ പുല്ലടിക്കുന്ന ഈ ഒരു അറുപത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വില. നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് വിലയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വടക്കഞ്ചേരി ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും മാക്സിമം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമായിരിക്കും ദൂരമുള്ളത്. ഹൈവേയിൽ നിന്നാവുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അത്രയും ദൂരം വരുള്ളൂ. അപ്പോൾ ഇത് പത്ത് സെൻറ്റ് മുതലാണ് ഇത് വിൽപ്പനയ്ക്കുള്ളത്. അഞ്ച് സെൻറ്റായിട്ട് ഇതിൽ നമുക്ക് കിട്ടില്ല, കാരണം ആകെ അറുപത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഒരു സൈഡിലൂടെ നമുക്ക് വഴിയുണ്ട്. എല്ലാ വണ്ടികൾക്കും വീട് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവരാനായിട്ടുള്ള ടിപ്പർ പോലത്തെ വണ്ടികൾക്ക് വരാനുള്ള വഴി സൗകര്യത്തോടു കൂടെയാണ് നമുക്കിത് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിലാകെ അറുപത് സെൻറ്റ് സ്ഥലം, അതിൽ പത്ത് സെൻറ്റ് എന്നിങ്ങനെ ഒരു റേഞ്ചിലാണ് നമുക്ക് ഇവിടെ വാങ്ങാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ തൊട്ടടുത്തൊക്കെ ഇതിൻ്റെ തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് രണ്ടേകാല് രണ്ടേ മുപ്പത് അങ്ങനെയൊക്കെയാണ് വില പറയുന്നത്. ഇത് അവിടെ കിട ആ ഭാഗത്തൊക്കെ ഇത് അവിടെയൊക്കെ കല്ലൊക്കെ കൂട്ടിയിട്ട ഭാഗത്തൊക്കെ നല്ല വിലയാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ഒരു അർജൻറ്റ് സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ബൈ ബൈ.